രോഗശാന്തി അത്ഭുതങ്ങൾ നടത്തുന്ന ആളുകൾ കാഴ്ചക്കുറവ് മൂലം കണ്ണട ഉപയോഗിക്കുന്നവരും വെള്ളപ്പാണ്ടുള്ളവരും ആകുന്നത് എന്തൊരു ദ്രാവിഡാണ്? സ്വയം ചികിത്സ സാധ്യമല്ലേ സാർ? ഞാൻ ചെന്നൈയിൽ ചോദിച്ച ചോദ്യം തന്നെയാണ്. മിക്കവാറും ആളുകൾ ഈ ദിവ്യ ചികിത്സ നടത്തുന്ന എല്ലാവരും അവർ പരാജയപ്പെടുന്നത് സ്വന്തം രോഗങ്ങളുടെ കാര്യത്തിലാണ്. ഒരുപക്ഷെ അവർക്ക് അതിനുള്ള അനുഗ്രഹം കിട്ടിയിട്ടുണ്ടാവില്ല. വെള്ളപ്പാണ്ട് പിടിച്ച ആൾ വെള്ളപ്പാണ്ട് ഒഴികെയുള്ള എല്ലാം ചികിത്സിച്ച് കൊടുക്കാറുണ്ട്. ഈ ഹൃദ്രോഗം വരെ ചികിത്സിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അവർക്ക് ബൈപ്പാസുകൾ കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ സമയമുണ്ടാവില്ല. ഈവൻ ബെനഡിക്റ്റ് എന്ന് പറയുന്ന മാർപ്പാപ്പ തൻ്റെ ഓഫീസിൽ നിന്ന് ഒഴിഞ്ഞത് അനാരോഗ്യം അല്ലെങ്കിൽ ആരോഗ്യക്കുറവ് കൊണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഉള്ള മാർപ്പാപ്പ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം അറിയുന്നുണ്ടാവില്ല ഇവിടെ പലരും രോഗം നുള്ളിയെടുക്കുന്നതും പാണ്ടൊഴിച്ച് ബാക്കിയെല്ലാം ചികിത്സിച്ച് കൊടുക്കുന്നതും ഇവിടെ ക്യാൻസർ ചികിത്സിക്കുന്നതൊന്നും ഒരുപക്ഷെ ഈ മാർപ്പാപ്പ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതായിരിക്കും അദ്ദേഹം അനാരോഗ്യം കാരണം റിട്ടയർ ചെയ്തത് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ദ്രാവിഡാണോന്ന് ചോദിച്ചാൽ ദ്രാവിഡല്ല, ഇത് ശരിക്കും അതിനേക്കാൾ കുറഞ്ഞ പണ്ട് ഒരു അംശുമാൻ ഗെയ്ക്വാദ് എന്ന് പറഞ്ഞൊരു താരം ഉണ്ടായിരുന്നു. അംശുമാൻ ഗെയ്ക്വാദ് നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല. കൊട്ടാണ്. ഒരു ദിവസം പോലും പുള്ളി നിന്ന് കഴിഞ്ഞാൽ, ഒരു ദിവസം ഞാൻ ഓർമ്മയുണ്ട്, പുള്ളി രാവിലെ ഗവാസ്കറുമായിട്ടോ ആരാണ്ടുമായിട്ട് ബാറ്റ് ചെയ്യാൻ കയറിയിട്ട് വൈകുന്നേരം ആയി 90 ഓവറും കഴിഞ്ഞിട്ട് 82 not out ഇങ്ങനെ നിൽക്കുക. ദ്രാവിഡല്ല, ഗെയ്ക്വാദാണത്.